അപ്പോൾ വീഡിയോ നമ്മളിട്ടിട്ട് കുറച്ചാളായി. ഇതിനും തൊട്ട് മുമ്പുള്ള വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെത്തിയിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. വീഡിയോ ഇടാമെന്ന് പ്രതീക്ഷിച്ച് നടന്നില്ല. ഒരു വസ്തുവൊക്കെ വിൽക്കാനുണ്ടായിരുന്നു. അന്നേരം വീഡിയോയിൽ പറഞ്ഞു, കുറേ പേര് എൻക്വയറി ചെയ്തു. പക്ഷേ അതൊരു എഗ്രിമെൻ്റ് ആയി. ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് എല്ലാവർക്കും നന്ദി. ഇവിടെ നാട്ടിൽ വരുമ്പോഴാണ് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കുന്നത്. ഏതാ ഒരു വർഷത്തേക്കുള്ള കുറേ പിന്നെ ടാക്സ് അടയ്ക്കാൻ, അത് ഇത് ഇതെല്ലാം പോകാനും കൂടെ മഴയായിരുന്നു, ഒന്നും നടന്നില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മൾ പോകുന്ന കാര്യങ്ങളെല്ലാം ഏതാണ്ട് ഇപ്പോൾ ജൂലൈ ലാസ്റ്റാണ്. ഓഗസ്റ്റ് ഒരു 20-25ഓടുകൂടി നമ്മൾ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ നമ്മൾ ഹൈദരാബാദൊക്കെ ഒന്ന് പോകുന്നുണ്ട്. മറ്റേ നേരത്തെ പറഞ്ഞ ഒരു വിസയുടെ കാര്യത്തിന് വേണ്ടി പോയിട്ട് അവിടെ നിന്ന് കുറച്ചൊക്കെ വീഡിയോ എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉടനെ ഇനി അങ്ങനെ കൂടുതൽ വീഡിയോ ഇല്ല, അമേരിക്ക ചെന്നിട്ടായിരിക്കും ബാക്കി വീഡിയോകളൊക്കെ വരുന്നത്. അപ്പോൾ നാട്ടിൽ വന്ന് നമ്മുടെ ഫേവററ്റ് സാധനമായ കപ്പയും മത്തിക്കറി അല്ലെ chala curry, അതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്, ഇന്നത്തെ ആഹാരം. സാൽമണൊക്കെ ഉണ്ടാക്കുമെങ്കിലും നമ്മുടെ ഏറ്റവും ഫേവററ്റ് സാധനം ഈ സാധനങ്ങളാണ്, കപ്പയും മത്തിക്കറി. അയ്യോ, ഒരു കണ്ടോ, ഒരു ബട്ടർഫ്ലൈ വന്നിരുന്നതിനകത്ത് അതിനും വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ചലോ, എന്നാലും കുറച്ചങ്ങോട്ട് എടുത്ത് കളഞ്ഞേക്കാം ആ ഭാഗം. ഏതാ പറയാൻ വയ്യ, അതാ.